എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണതേ നല്ല സൂപ്പർ ഒരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യമില്ലേ, കരിമംഗല്യം പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ പറ്റിയ സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ കരിമംഗല്യമൊക്കെ നന്നായിട്ട് കുറയുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാതെ എങ്ങനെ ചെയ്യണം. നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഒരെണ്ണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതും കൂടെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഈ ഫേസ് പാക്കിന് വേണ്ട സാധനം എന്താണെന്ന് നോക്കിയാലോ. ഇതാ ഇരട്ടി മധുരം കേട്ടോ. ഇരട്ടി മധുരത്തിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കരിമങ്കലും ടപ്പേന്ന് മാറാൻ അടിപൊളി ഒരു സാധനമാണ് ഇരട്ടി മധുരം. അപ്പോൾ ഇരട്ടി മധുരം കൊണ്ട് നമ്മൾ കരിമങ്കല് മാത്രമല്ല, മുഖത്ത് കുഞ്ഞു കുഞ്ഞു പാടുകൾ, കലകൾ, പിന്നെ എന്താ പറയുക കറുത്ത പാടുകൾ, മുഖക്കുരു വന്ന കറുത്ത പാടുകളില്ലേ അത്, പിന്നെ കരുവാളിപ്പ്, ഇതൊക്കെ മാറാനും ഈ ഇരട്ടി മധുരം അത്രയ്ക്ക് സൂപ്പർ സാധനമാണ്. പക്ഷെ നമ്മൾ തേക്കേണ്ട രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ കൂടെ നമ്മൾ വേറൊരു സാധനം മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് മുഖത്ത് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുഖത്ത് ആ ഒരു കരിമങ്കലിയൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടുള്ളൂ. അപ്പം നമുക്ക് നോക്കാം അതെന്താണെന്ന്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം, തേന്. നമ്മൾ ഒറിജിനൽ തേന്, ഒറിജിനൽ തേൻ തന്നെ വേണം കേട്ടോ. നമുക്ക് കടകളിലൊക്കെ തേൻ എന്നൊക്കെ പറഞ്ഞ് കടയിലൊക്കെ വിൽക്കുന്നതാണ്, പക്ഷെ അതൊക്കെ ഒറിജിനൽ ആയിരിക്കണം എന്നില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാത്തത്. അപ്പം ഈ ഒരു ഇരട്ടി മധുരം തേനും അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ കരിമങ്കലിലൊക്കെ നല്ല വണ്ണം കുറയും. പക്ഷെ തേൻ എടുക്കുമ്പോൾ നല്ല അടിപൊളി ഒറിജിനൽ തേൻ തന്നെ എടുക്കുക കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് തേനൊക്കെ എടുത്താൽ നമുക്കിതുപോലത്തെ റിസൾട്ട് ഒന്നും കിട്ടത്തില്ല. അപ്പം നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനിതാ ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തേന് മിക്സ് ചെയ്യാം. നല്ല ഒറിജിനൽ തേന്, ഒറിജിനൽ തേൻ തന്നെ വേണം കേട്ടോ. എങ്കിലാണ് നമ്മുടെ കരിമങ്കയിലേക്ക് നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടുമല്ലേ. കരിമങ്കയിലൊക്കെ മാറാൻ അടിപൊളി സാധനം കേട്ടോ ഇരട്ടി മധുരവും തേനും. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. കരിമങ്കയിലേക്ക് നല്ലവണ്ണം അങ്ങ് കുറയും. നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആഹാ, തേനിൻ്റെ ആ ഒരു മണവേ, ഓഹ് വായിൽ വെള്ളം വരുന്നു.
ചെറുതേനാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ആയുർവേദം നമുക്കറിയാമല്ലോ, നമുക്ക് എന്ത് രോഗത്തിനും നമുക്ക് കഴിക്കാനും അതുപോലെ ഫേസ് പാക്ക് ഉപയോഗിക്കാനും ഒക്കെ ഏറ്റവും നല്ലത് ചെറുതേൻ തന്നെയാണ്. ചെറുതേൻ തന്നെ പറഞ്ഞ് മേടിക്കണം. നമ്മളിതുപോലത്തെ പാക്ക് ഉണ്ടാക്കുമ്പോൾ ചെറുതേൻ തന്നെ വേണം എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അത് നമ്മുടെ പാക്ക് ഇവിടെ ഇതാ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഞാൻ നിന്നുകൊണ്ടാട്ടോ വീഡിയോ എടുക്കണത്, ചില സമയത്ത് ഇരുന്നുകൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നിന്നുകൊണ്ട് വീഡിയോ എടുക്കാന്നേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്ത് എവിടെയാണോ കരിമങ്കലിയുള്ളത്, ചില സമയത്ത് നമ്മുടെ ഇവിടെ കവിളിലായിരിക്കും, അവിടെയാണ് ഇച്ചിരി കൂടുതലങ്ങ് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. ചിലയിടത്ത് ഇവിടെ നെറ്റിയുടെ ഭാഗം, പിരികവും ഈ നെറ്റിയും ചേർന്ന ഒരു ഭാഗമല്ലേ, ഇത് ഇവിടെ ആയിട്ട് കരിമംഗല്യം ചില ആൾക്കാർക്ക് വരാറുണ്ട്. മുക്കിൻ്റെ ഈ സൈഡിലായിട്ട് കരിമംഗല്യം വരാറുണ്ട്. അവിടെയൊക്കെ ഉള്ള ആൾക്കാർ ഈ പാക്ക് എടുത്ത് നന്നായിട്ടങ്ങ് മസാജ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ടാണ് വന്നേക്കുന്നത്. നമുക്കിത് തേച്ചങ്ങ് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ അങ്ങ് മസാജ് ചെയ്യണേ. പിന്നെ ഇരട്ടി മധുരത്തിന് ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു തരികളുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ മുഖത്ത് കിട്ടുവേ. ഇതിപ്പോൾ കരിമംഗല്യം ഉള്ളവർക്കല്ല, അല്ലാത്തവർക്കും തേക്കാം. ഇപ്പം എനിക്കെൻ്റെ മുഖത്ത് കരിമംഗല്യം ഇല്ലല്ലോ, പക്ഷെ ഞാൻ തേക്കുന്നുണ്ടല്ലോ. ഞാനിത് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ സ്ഥിരം തേക്കണ ഒരു സാധനമായിരുന്നു ഇത് എന്താ ഇരട്ടി മധുരം തേനും. അതായത് ഓരോ ദിവസം ഇടവിട്ട് ഞാൻ തേക്കുമായിരുന്നു. എനിക്ക് നല്ല ചേഞ്ച് വന്നിട്ട് എൻ്റെ മുഖത്തൊക്കെ നല്ല ഒരു ബ്രൈറ്റിങ് തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓരോരോ പാക്കുകളൊക്കെ നമ്മൾ തേക്കുമ്പോൾ പിന്നെ ഈ സാധനം ഞാൻ ഒഴിവാക്കിയതാണ്. പക്ഷെ നല്ല അടിപൊളി സാധനമാണ്. ഇടയ്ക്കൊന്ന് ചുമ വന്നിട്ട് അത് ഞാൻ പെട്ടെന്ന് നിർത്തിയത്. അപ്പോൾ എൻ്റെ മുഖത്ത് തേക്കാനുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ തേക്കുമ്പം മസാജ് ചെയ്ത് തേക്കുക, അതായത് നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക, അതായത് ഇങ്ങനെ. ഇരട്ടി മധുരത്തിൻ്റെ പൊടിനേക്കാളും ഏറ്റവും നല്ലത് ഇരട്ടി മധുരത്തിൻ്റെ ആ ഒരു ഉണങ്ങിയ വേരില്ലേ, അതായിട്ട് ഏറ്റവും നല്ലത്. അതാണ് ഇതിനേക്കാളും ഇച്ചിരി കൂടെ നല്ലത്. പക്ഷേ അത് എടുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. കാരണം അത് വെള്ളത്തിൽ കുതിർത്തിടണം ഇച്ചിരി ഒന്നൊന്ന് സോക്കായിട്ട് കിട്ടാൻ, എന്നിട്ട് വേണം കല്ലിലേക്ക് അരച്ചെടുക്കാൻ. അതുകൊണ്ട് അധികം ആൾക്കാർക്ക് അത് മടിയായിരിക്കും മേടിക്കാൻ. പൊടിയാണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ പൊടിയാണ് മേടിക്കുന്നത്, എനിക്ക് ആ സംഭവം കിട്ടാറില്ല, അതുകൊണ്ട് ഞാൻ പൊടിയാണ് മേടിക്കുന്നത്.
എൻ്റെ പാക്ക് ആ പൊടി തീർന്നു കേട്ടോ. പാക്കല്ല, ആ ഇരട്ടി മധുരത്തിൻ്റെ പൊടി തീർന്നു. കുറച്ചേ ഉള്ളൂ, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ചേ ഇരിപ്പുള്ളൂ. ഇനി അത് മേടിക്കണം. അപ്പോൾ ഇതുപോലത്തെ ആയുർവേദ പൊടികളൊക്കെ നമ്മൾ തേക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ഒരു കേടുപാടും വരില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് തന്നെ തേക്കാവേ. ഇനിയിപ്പം എന്തെങ്കിലും പറ്റുമോ എന്തെങ്കിലും വരുമോ എന്നൊക്കെ പേടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഒന്നും പേടിക്കാനൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് തേക്കാം. ഏറ്റവും നല്ലത് ഇതുപോലത്തെ ആയുർവേദപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് മുഖത്തിനും നമ്മുടെ ശരീരത്തിനും ഒക്കെ നല്ലത് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, ഈ കരിമംഗല്യം മാറാനൊക്കെ ക്രീമുകളൊക്കെ നമ്മുടെ കടകളിലൊക്കെ കിട്ടും, മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. ഇപ്പോൾ ഒന്ന് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാമെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ക്രീം കിട്ടും. അത് നമ്മൾ എന്താ പറയുക, ഒരു രണ്ടാഴ്ച ഒന്നും വേണ്ട കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മുടെ ആ പാടൊക്കെ നന്നായിട്ടങ്ങ് കുറയും. അതായത് ഒരു 3-4 ദിവസം അങ്ങ് തേക്കുമ്പോൾ, കണ്ടിന്യൂസ് തേക്കുമ്പോൾ, നമ്മളിത് രാത്രിയിലാണ് ഈ ക്രീം തേക്കാൻ അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്രീം രാത്രിയിൽ കിടക്കാൻ നേരത്തെ അങ്ങ് തേച്ച് അങ്ങ് കിടന്ന് രാവിലെ നമ്മൾ കഴുകിക്കളയും. ഒരു 3-4 ദിവസം കഴിയുമ്പം ആ കരിമങ്കയിലേക്ക് നല്ല വണ്ണം അങ്ങ് കുറയും. ഇനി ഒരാഴ്ച നമ്മൾ തേക്കാതെ എങ്കിരുന്നേ ആ പോയ കരിമംഗല്യം എവിടെയാണോ വന്നെങ്കിൽ പിന്നെ ഇനി വരാൻ പോണത് ഇവിടെ മൊത്തമായിരിക്കും, പെട്ടെന്ന് അങ്ങ് സ്പ്രെഡാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കടകളിൽ മേടിക്കുന്ന ക്രീം ഐറ്റംസ് ഒന്നും തന്നെ മേടിക്കാതിരിക്കുക, മേടിച്ച് ഉപയോഗിക്കാതിരിക്കുക. ഏറ്റവും നല്ലത് ഇതുപോലത്തെ നാച്ചുറൽ ടിപ്സൊക്കെയാണ്. പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടില്ല. ചില ആൾക്കാർക്കൊക്കെ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ വ്യത്യാസം മാറ്റങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ചില ആൾക്കാർക്ക് പെട്ടെന്നൊന്നും വ്യത്യാസം അറിയാൻ പറ്റില്ല. അത് അവരുടെ സ്കിൻ ടൈപ്പ് കൊണ്ടാണ് ചുമ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് <clears throat> sound ഇങ്ങനെ വരുന്നത്. അതൊക്കെ അവരുടെ സ്കിൻ ടൈപ്പ് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ക്ഷമയോടെ നമ്മൾ ഇതൊക്കെ അങ്ങ് ഉപയോഗിക്കുക. നമുക്ക് നമ്മുടെ മുഖത്ത് തന്നെ നല്ല ഒരു മാറ്റം ഉണ്ടാവും. അപ്പം ഞാനിതാ തേച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെയാണ് കരിമങ്കൽ, ഇപ്പോൾ ഇവിടെ കവിളിൻ്റെയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് ചേർത്ത് അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരു 20 മിനിറ്റ് വരെ നമ്മുടെ മുഖത്ത് ഈ ഒരു ഫേസ് പാക്ക് മതി. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ 20 മിനിറ്റ് കഴിയുമ്പം നമുക്ക് കാണാവേ. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് പാത്രത്തിൽ ഇത്തിരി വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇളം ചൂടുവെള്ളമാണ് എടുത്തത്. ഇങ്ങനെ നനച്ച് കൊടുക്കാം. തേൻ ചേർത്തുകൊണ്ടേ പെട്ടെന്നൊന്ന് ഡ്രൈ ആവില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വേണം നമ്മുടെ മുഖത്തിൽ ആ കരിമങ്കയിലൊക്കെ കളയാനേ. പതുക്കെ ചെയ്താൽ മതി കേട്ടോ. എൻ്റെ മൂക്കിൻ്റെ ഈ സൈഡിൽ എന്താ പറയുക, മറ്റേ ബ്ലാക്ക് ഹെഡ്സ് ഇല്ലേ, അതെനിക്ക് വരാറുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തത്.
നല്ലവണ്ണം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിക്കളയാം. ഇരട്ടി മധുരത്തിന് നല്ല മധുരമാട്ടോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നല്ല മധുരമാണ്. അപ്പോൾ നമ്മുടെ മൂക്കിൻ്റെ ഈ എന്താ പറയുക, നമ്മുടെ മീശയുടെ ഭാഗത്തൊക്കെ തേക്കുമ്പോൾ ആ ശരിക്കും ആ മണം ശരിക്കും മൂക്കിലോട്ട് അടിച്ചങ്ങ് കയറി. അപ്പോൾ വായ ശരിക്കും അറിയാതെ തന്നെ മധുരം വരും. ആ പൊടി ശരിക്കും മൂക്കിലേക്ക് അങ്ങ് അടിച്ചെടുക്കുമ്പേ നല്ല മധുരം വരും. അപ്പോൾ എനിക്ക് എൻ്റെ മുഖം നല്ല ക്ലിയറായി. ഞാൻ പറഞ്ഞില്ലായിരുന്നു അടിപൊളിയാണ്. നോക്കിക്കേ, മുഖം നല്ല മാറ്റം വന്നു. നല്ല ക്ലിയറായി. അതാണ് നമ്മൾ ഒറിജിനൽ തേൻ എടുക്കുന്നതിൻ്റെ ഗുണം കേട്ടോ. അപ്പം നിങ്ങൾ ഒറിജിനൽ തേൻ തന്നെ എടുക്കാൻ ശ്രമിക്കുക. വായിലൊക്കെ മധുരമായി, ഇരട്ടി മധുരത്തിൻ്റെയും തേനിൻ്റെയും ഒക്കെ മധുരമായി. നിങ്ങൾക്ക് മുഖം കഴുകി കളയുമ്പോൾ തന്നെ വ്യത്യാസം കണ്ടില്ലേ? സ്കിന്നൊക്കെ നോക്കിക്കേ, നല്ലൊരു തിളക്കം തന്നെ വന്നു. കവിളി സൈഡിലൊക്കെ എനിക്ക് തിളക്കം ആകെ വരുന്നത് ഈ കവിളി മാത്രമേ ഉള്ളൂ, അതാണ് ഞാൻ എടുത്ത് പറയണത് കേട്ടോ. പിന്നെ നെറ്റിയൊക്കെ എൻ്റെ കണ്ടില്ലേ, ഒരു ഇരുണ്ട കളറാണ്. ഇച്ചിരി കൂടുതൽ നിറമുള്ളത് കവിളത്താണ് കേട്ടോ. അപ്പോൾ കവിൾ നോക്കിക്കേ, നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ ഈ സൈഡിൽ നമുക്ക്, ഞാൻ കണ്ണിൻ്റെ സൈഡിലും തേക്കുന്നില്ല, കാരണം ഇതൊരു സ്ക്രബ്, ഒരു എന്താ പറയുക, ഒരു തരിതരി പോലെയാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ണിൻ്റെ സൈഡിൽ വെക്കുമ്പം സ്ക്രബ് പോലെ തോന്നും. അപ്പം എന്നിട്ട് നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ അത്ര നല്ലതല്ല കേട്ടോ ഇങ്ങനെ സ്ക്രബ് പോലെ ചെയ്യണത്. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നൈസായിട്ടുള്ള പൊടികളെ കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു പാക്കൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ കണ്ണിൻ്റെ സൈഡിൽ തേച്ചില്ല. പക്ഷേ കവിളത്തെ കഴുകി നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, നല്ല മാറ്റം വന്നിട്ടുണ്ട്. മുഖം നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം. അപ്പോൾ ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുഖത്തിൻ്റെ മാറ്റം കണ്ടില്ലേ, മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്. നമ്മളിങ്ങനെ സ്ക്രബ് പോലെ ചെയ്തുകൊണ്ട് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. പിന്നെ മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. മുഖമല്ല മുഖം, എനിക്കെന്നും മുഖം മുഖം എന്നേ പറയുള്ളൂ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇരട്ടി മധുരം തേനും ചേർത്തുള്ള പാക്കാണ് ഏറ്റവും നല്ലത്. കരിമംഗല്യമൊക്കെ പെട്ടെന്ന് തന്നെ മാറാൻ ഏറ്റവും നല്ലത് ഇരട്ടി മധുരം നല്ല ശുദ്ധമായ ചെറുതേനും കൂടിയുള്ള പാക്കാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ അത് തന്നെ ഉപയോഗിച്ച് നോക്കണം. തേൻ നല്ല നോക്കി മേടിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.